ആർട്ടിഫിഷ്യൽ ഇൻ്റെലിജൻസ് വായനയ്ക്ക് എതിരാളിയല്ലെന്നും പുതിയ സാങ്കേതിക വിദ്യകൾ അറിവിന്റെ നവലോകം തുറക്കുന്നതാണ് പൊതുരീതിയെന്നും പ്രശസ്ത സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻ. വായന കുറയുന്നുവെന്ന് കരുതുന്നില്ല. ഒരു വിഷയത്തിൽ നിന്ന് പല വിഷയത്തിലേക്ക് വായന വികസിക്കുകയാണ് ചെയ്തതെന്നും സി രാധാകൃഷ്ണൻ അമൃത വാർത്തകൾക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞു.
നമസ്കാരം. ഇന്നത്തെ വായനാ ദിനത്തിൽ മലയാള സാഹിത്യ ലോകത്ത് വിശേഷണങ്ങൾ വേണ്ടാത്ത, മുഖവുര വേണ്ടാത്ത ഒരു പ്രതിഭാശാലിയാണ് സി രാധാകൃഷ്ണൻ സാർ. അദ്ദേഹത്തോടൊപ്പമാണ് നമ്മളിരിക്കുന്നത്. പ്രധാനമായിട്ട് എ ഐ, ആർട്ടിഫിഷ്യൽ ഇൻ്റെലിജൻസ് വന്നൊരു വായനക്കാലം കൂടിയാണിത്. എങ്ങനെയാണ് ഇത്തരം ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റം വായനയെ ബാധിക്കുന്നത്? അദ്ദേഹം ആത്മീയതയും ശാസ്ത്രീയതയും ഒരുപോലെ ചാലിച്ചാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെല്ലാം നമുക്ക് ആ വ്യക്തിമുദ്ര കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. സാർ, ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റെലിജൻസ് എന്ന് പറയുന്നത് വളരെ കടന്നു കയറുകയാണ് മനുഷ്യൻ്റെ ഭാവനാലോകത്തേക്ക്. അങ്ങ് എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ആർട്ടിഫിഷ്യൽ ഇൻ്റെലിജൻസ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു കയറുന്നു എന്ന് പറയാൻ വയ്യ. നമ്മൾ അങ്ങോട്ട് പോയി കടന്നു കയറുകയാണ്. ഇത് ലോകത്ത് എങ്ങുമുള്ള ഒരു പുതിയ സാങ്കേതിക വിദ്യ. അത് ജീവിതത്തിൻ്റെ എല്ലാ തുറകളെയും മാറ്റിമറിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അത് വായന അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച ബാക്കി കാര്യങ്ങളൊക്കെയും ബാധിക്കുന്നു, എഴുത്തിനെയും വായനയെയും ഒക്കെ. അപ്പോൾ അത് തടയാൻ നമുക്ക് പറ്റില്ല എന്ന് മാത്രമല്ല, തടയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണമില്ല. അതൊരു സാധ്യതയാണ്, ഒരു സൗകര്യമാണ്. അതുകൊണ്ട് അതിനെ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഉപയോഗപ്പെടുത്തിയിട്ട് നമുക്ക് മുൻപ് പറയാൻ കഴിയാതിരുന്ന കാര്യങ്ങളും വായിക്കാൻ കഴിയാതിരുന്ന കാര്യങ്ങളും അറിയാൻ കഴിയാതിരുന്ന കാര്യങ്ങളും ഒക്കെ കൈക്കലാക്കാനുള്ള, ചെയ്യാനുള്ള ഒരു പരിശ്രമത്തിലേക്ക് പോയാൽ നല്ലതാണെന്നല്ലാണ്ട് അതിനെ പഴി വരാനൊന്നും ഞാൻ തയ്യാറില്ല.
അങ്ങ് ഒരു ശാസ്ത്രത്തെ കൂടി വളരെ ഗൗരവമായിട്ട് കാണുന്ന ഒരു ശാസ്ത്ര വിദ്യാർത്ഥി കൂടിയാണല്ലോ എപ്പോഴും. അപ്പോൾ സാധാരണ സാഹിത്യകാരന്മാരിൽ നിന്ന് അങ്ങ് എപ്പോഴും വ്യത്യസ്തനാകുന്ന ആ ശാസ്ത്ര ആ ഒരു കാര്യം കൂടി കൊണ്ടാണ് ശാസ്ത്രപരമായൊരു കൗതുകം അങ്ങയുടെ കാര്യത്തിന് അത് എപ്പോഴും ഉണ്ട്. ആ യുക്തിയിൽ എപ്പോഴും കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു വരമാണെന്ന് തന്നെ അങ്ങ് കരുതാൻ കാരണം.
അങ്ങനെയൊന്നുമില്ല. ഈ എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് ഒരാൾക്ക് ഒരു പ്രത്യേകതയുണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും എഴുത്തുകാരാണ്. ചിലർക്ക് ചില അഭിരുചി ഭേദങ്ങളുണ്ടാവും, ചിലർക്ക് ചില കഴിവിൻ്റെ ഭേദങ്ങളുണ്ടാവും. എല്ലാവർക്കും ഒരുപോലെ നടക്കാനോ ഓടാനോ പറ്റില്ലല്ലോ, ഒരുപോലെ ചിരിക്കാൻ പോലും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരാൾക്ക് കാര്യങ്ങൾ പറയാനുള്ള കഴിവ്, അതുപോലെ കാര്യങ്ങൾ അറിയാനുള്ള കഴിവ്, ആലോചിക്കാനുള്ള കഴിവൊക്കെ ഇങ്ങനെ മാറി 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 വരും. അങ്ങനെ മാറി മാറി വരുന്നത് ഒരു മികവാണെന്നോ ഒരു കുറവാണെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. സയൻസിനെ കുറിച്ചുള്ള അഭിനിവേശമോ ബോധമൊക്കെ ഈ ലോകത്ത് ഇന്ന് ജീവിക്കാൻ അത്യാവശ്യമാണെന്നുള്ളൊരു ബോധം എനിക്കുണ്ട്. അതുകൊണ്ടാണ് കുട്ടിക്കാലം തൊട്ട് ഞാൻ അതിൻ്റെ പുറകെ പോയതും എൻ്റെ ചെറിയ ബുദ്ധി കൊണ്ടും കഴിവ് കൊണ്ടും കഴിയുന്നത്ര അത് മനസ്സിലാക്കാനും പ്രയോഗിക്കാനും ഒക്കെ ശ്രമിച്ചുകൊണ്ട് പോകുന്നതും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വായനയുടെ കാര്യത്തിൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവാനാണ് പോണത്. ഇപ്പോൾ ആയി കഴിഞ്ഞിരിക്കുന്നു വാസ്തവത്തിൽ. നമുക്കിപ്പോൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ വായിക്കാം, ചെവിയിൽ ഒരു സാധനം വെച്ചാൽ മതി, അതും കൊണ്ടാവാൻ വേറൊരു വിദ്യയുണ്ട്, അതുകൊണ്ട് നമുക്ക് ബ്ലൂടൂത്ത് എന്ന് പറഞ്ഞിട്ട് അറിയാമല്ലോ കഥ, അതുകൊണ്ട് കേൾക്കാം. യാത്രയ്ക്ക് പോകുമ്പോൾ നമുക്ക് വായിച്ചുകൊണ്ടിരിക്കാം. രാത്രിയാണെങ്കിൽ കണ്ണ് കാണാത്തടത്ത് വെച്ച് നമുക്ക് വായിക്കാം.
ശബ്ദം കേട്ട് മതി വായന എന്ന് തീരുമാനിക്കാം. അങ്ങനെ ഏത് രീതിയിലായാലും ഒരു ഏതവസ്ഥയിലുള്ള ആൾക്കായാലും വായന സാധ്യമാകുന്ന ഒരു സ്ഥിതിയിലേക്ക് വായനയെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, വേണമെങ്കിൽ ഇനിയിപ്പോൾ നാളെ ഒരു പുസ്തകം മുഴുവനും വായിച്ചിട്ട് അതിൻ്റെ സാരാംശം നമ്മളോട് പറഞ്ഞു തരാൻ ഒരു എ ഐ മെഷീൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. ഇപ്പോൾ തന്നെ ഉണ്ടല്ലോ ഇത് ജി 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 സാറ്റ് എന്നൊക്കെ പറയുന്നത്. ആ ചാറ്റിനകത്ത് പോയാൽ നമുക്ക് എളുപ്പത്തിൽ കാണാൻ പറ്റും. ഒരു പുസ്തകം ഇപ്പോൾ നാളെ വാർ ആൻഡ് പീസ് ടോൾസ്റ്റോയുടെ പുസ്തകം വായിച്ചേ മതിയാവും, ഒരു ദിവസം കൊണ്ട് വായിച്ച് നമുക്ക് അതിൻ്റെ ഏകദേശ രൂപം മനസ്സിലാക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ആ കാര്യം ഒരു എ ഐ സംവിധാനത്തെ ഏൽപ്പിച്ചാൽ അത് ഭംഗിയായിട്ട് ചെയ്തു തരും.
പക്ഷേ ആ വായനയുടെ സൗന്ദര്യബോധം കുറയുന്നു, അല്ലെങ്കിൽ അറ്റൻഷൻ ഓഫ് സ്പാൻ കുറഞ്ഞു കുറഞ്ഞു പോവുകയല്ലേ ഈ ടെക്നോളജി കടന്നു വരുമ്പോഴേക്ക്? അത് അങ്ങ് അങ്ങ് അതിനെ എങ്ങനെയാണ് കാണുന്നത്?
നമ്മൾ ഈ സൗന്ദര്യബോധം എന്നൊക്കെ പറയുന്നത് പലപ്പോഴും ഒരു ശീലത്തിൻ്റെ മാത്രം പ്രശ്നമാണ്. പണ്ട് നമ്മൾ എങ്ങനെയാണ് ഭക്ഷണം കഴിച്ചിരുന്നത്? നടുത്തളത്തിൽ വീട്ടിൻ്റെ തളത്തിൽ പോയിട്ട് ഒരു പായ വിരിച്ചിരിക്കും, അല്ലെങ്കിൽ ഒരു പലക വെച്ചിരിക്കും. എന്നിട്ട് താഴെ പ്ലേറ്റ് വെച്ച് അല്ലെങ്കിൽ ഇല വെച്ച് നമ്മൾ ഭക്ഷണം കഴിക്കും. അങ്ങനെയായിരുന്നല്ലോ. ഇപ്പോൾ നമ്മളൊരു മേശ വന്നപ്പോൾ മേശപ്പുറത്ത് കയറിയാൻ ഇരുന്നിട്ടാണ് ഊണ് കഴിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഊണിൻ്റെ രുചിക്കോ അതിൻ്റെ അതിൻ്റെ ഒരു സുഖത്തിനോ ആസ്വാദ്യതയ്ക്കോ ഒക്കെ കുറവ് വന്നോ കൂടുതൽ വന്നോ എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അത് ശരിയല്ലല്ലോ. സത്യം പറഞ്ഞാൽ ഒരു മാറ്റം വന്നു എന്നുള്ളതാണ്. സംഗതി വളരെ എളുപ്പമായി, ഈസിയായി. ഇപ്പോൾ കുമ്പിച്ചിരിക്കാൻ കഴിയാത്ത ആളുകൾക്കും അതുപോലെ കുനിഞ്ഞിരിക്കാൻ കഴിയാത്ത ആളുകൾക്കും ഒക്കെ സുഖമായി ഇരുന്ന് ഉണ്ണാനൊരു സംവിധാനമാണിത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതൊരു പുരോഗതിയാണെന്ന് കരുതാവും നല്ലത്. അല്ലാണ്ട് ഒരു സംവിധാനത്തിനൊരു ഒരു പുതിയ രീതി വരുമ്പോൾ നമ്മുടെ ശീലത്തുമായിട്ട് അതിന് ചെറിയ പൊരുത്തക്കേടുണ്ടെന്ന് വിചാരിച്ചിട്ട് അയ്യോ അത് മഹാബോറാണല്ലോ എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഒന്നൊരർത്ഥമൊന്നുമില്ല.
മലയാള ഭാഷാ ലോകത്തും സാഹിത്യ ലോകത്തും പതിറ്റാണ്ടുകളായിട്ട് അങ്ങ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എ ഐയും പുതിയ ടെക്നോളജി വരുമ്പം സിനിമയ്ക്ക് സമാനമായി ലോക പിന്നെ ഈ സാഹിത്യ ഭൂമികയിലേക്ക് മലയാളത്തിന് ഇടം പിടിക്കാൻ പ്രത്യേകിച്ച് ട്രാൻസ്ലേഷനുകളൊക്കെ കൂടുതൽ എളുപ്പമാവും. അങ്ങനെയൊക്കെ ഒരു സാധ്യതകൾ ഇനി വരുംകാല ലോകത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ട്രാൻസ്ലേഷൻ ഇപ്പോൾ മെഷീൻ ട്രാൻസ്ലേഷൻ വളരെ എളുപ്പമായിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു പുസ്തകം ഭഗവത്ഗീതയുടെ ഒരു വ്യാഖ്യാനം ഇംഗ്ലീഷിലെ അമേസോൺ കിൻഡിൽ വന്നപ്പോൾ എവിടുന്നോ ഒരു നാട്ടിൽ നിന്ന് യൂറോപ്പിൽ നിന്ന് ഒരാൾ കഷ്ടപ്പെട്ട് ഇംഗ്ലീഷിലൊരു മെസ്സേജ് മെയിൽ അയച്ചിരിക്കുകയാണ്. ഞാൻ അങ്ങയുടെ പുസ്തകം വായിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട് എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താ വെച്ചാൽ അദ്ദേഹം ആ പുസ്തകം ഇംഗ്ലീഷിൽ ഡൗൺലോഡ് ചെയ്തിട്ട് അതിനെ ഓട്ടോ ട്രാൻസ് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ജർമ്മനിൽ വായിച്ചു എന്നാണ് ഈ പറയണത്. എനിക്ക് നാളെ എനിക്കിപ്പോൾ ഞാൻ ഒരു കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ എടുത്ത് നോക്കൂ, ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ റിലേറ്റിവിറ്റി തിയറി മലയാളത്തിലാക്കി തരാൻ പറഞ്ഞു നോക്കൂ, ട്രാൻസ്ലേറ്റ് ചെയ്ത് കിട്ടും. പക്ഷേ അതിൻ്റെ അന്തസത്ത മുഴുവൻ അതിൽ വന്നിട്ടുണ്ടോ, നമുക്കത് മനസ്സിലാക്കാൻ മുമ്പത്തേതിൽ എളുപ്പമായിട്ടാണോ വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചാൽ അത് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളായിരിക്കാം. പക്ഷേ സാധ്യമാണ് എന്നർത്ഥം. മാത്രമല്ല അതിന് കാലം കൊണ്ട് എന്നുള്ളതിൽ എത്രയോ ഏറെ പുരോഗമിച്ച് നമുക്ക് കൊള്ളാവുന്ന രൂപത്തിലായി തീരും എന്നുള്ളതിനും ഒരു സംശയമില്ല. ഇപ്പോൾ ടെക്നോളജി എപ്പോഴും ഒരു ഉപകാരമാണ്, ഒരു സൗകര്യമാണ്. നമ്മൾ നമുക്ക് നമുക്ക് തന്നെ നമ്മുടെ സമയവും നമ്മുടെ ബാക്കിയുള്ള അധ്വാനമൊക്കെ ലാഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ചില വഴികളാണ്. അപ്പോൾ വഴികളെ നമ്മൾ ശരിക്ക് ഒരു കൂട്ടർ ഇവിടെ ഈ കമ്പ്യൂട്ടർ വന്നപ്പോൾ അതിനെതിരെ സമരം ചെയ്തല്ലോ, ഓർമ്മയില്ലേ?
ഇതുപോലെയുള്ള സമരങ്ങൾ നമ്മൾ ടെക്നോളജിക്കെതിരെ നടത്തുകയല്ല വേണ്ടത്. അത് മനുഷ്യനെ ദ്രോഹിക്കുന്നതിനെ നമ്മൾ സൂക്ഷിക്കണം. പലപ്പോഴും അങ്ങനെ വരാം, ആറ്റം ബോംബായിട്ട് മാറാം അറ്റോമിക് എനർജി. അത് നമ്മൾ സൂക്ഷിക്കണം എന്നല്ലാണ്ട് അതിൻ്റെ ജീവശാസ്ത്രപരമായ മാനുഷികമായ സൗകര്യങ്ങളൊന്നും നമ്മൾ ഉപേക്ഷിക്കുക അല്ലെങ്കിൽ വേണ്ടതൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമില്ല.
പുതുതലമുറ വായനയെ കൂടുതൽ ഗൗരവമായി കാണുന്നുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
എന്തിനെ കൂടി
അല്ല, വായനയെ പൊതുവെ പുതുതലമുറയെ ഒരു ഗൗരവമായി, അല്ലെങ്കിൽ അത് അത്രയും പഴയ പഴയ തലമുറ കണ്ട പോലെ ഗൗരവമായി തന്നെ പുതുതലമുറ കാണുന്നുണ്ടോ?
എന്താ തോന്നുന്നത്? പഴയ തലമുറയാണോ പുതിയ തലമുറയാണോ കൂടുതൽ വായിക്കുന്നത്? പഴയ തലമുറ പരമാവധി കുറച്ച് പുസ്തകങ്ങൾ വായിക്കുന്നതല്ലാണ്ട് വേറൊന്നും വായിക്കാറില്ല. ഇപ്പോഴത്തെ തലമുറ ടെക്നോളജി വായിക്കുന്നു, സാഹിത്യം വായിക്കുന്നു, വാർത്ത വായിക്കുന്നു, വിശകലനം വായിക്കുന്നു, അവരുടെ വിഷയം വായിക്കുന്നു, എല്ലാം വായിക്കുന്നു. ഈ എല്ലാം വായിക്കുന്നവർ, അതിവേഗം വായിക്കുന്നവർ മുമ്പത്തെ പോലെ വായിക്കുന്നില്ല എന്ന് പറയുന്നതിലൊരു അർത്ഥമില്ല. പണ്ടുള്ളവർ വായിച്ചിരുന്ന കാര്യങ്ങളൊക്കെ അത്ര തന്നെ വ്യാപകമായിട്ട് ഇപ്പോൾ ഉള്ള ആൾക്കാർ വായിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാൻ ശരിയാണ്. പക്ഷേ അവർ വായിക്കുന്നത് വേറെ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇവർക്ക് വായനയില്ല എന്നൊക്കെ പറഞ്ഞാൽ മഹാസങ്കടമാണ്. ഇപ്പോൾ ഇപ്പോൾ ഒരു വിദ്യാർത്ഥി ഒരു ഡിഗ്രി ലെവലിൽ എഞ്ചിനീയറിംഗ് ആയാലും വേറൊരു തരത്തിലായാലും അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവലിൽ അല്ലെങ്കിൽ ഡോക്ടറേറ്റ് ലെവലിൽ വരെ എത്തുമ്പോഴേക്കും വായിക്കുന്നതിൻ്റെ അളവ് എത്രയാണെന്ന് ആലോചിച്ചാൽ പഴയ കാലത്ത് ആർക്കെങ്കിലും അത് ചിന്തിക്കാൻ പോലും സാധിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ അത്രയും വായിക്കണമെങ്കിൽ വായനയുടെ സ്പീഡ് കൂട്ടുക, വായനയുടെ നിന്നുള്ള ഗ്രാഹ്യ ശക്തി വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ ആരായുക, വായനയുടെ വിഷയം എന്ന് വെച്ചാൽ അത് കണ്ടൻസ് ചെയ്തിട്ട് അതിനെ വേഗം കയ്യിലാക്കാനുള്ള ശ്രമം നടത്തുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് സാങ്കേതികമായ ഉപാധികളുടെ ഉപയോഗം കൂടുതൽ കൂടുതൽ ഉപയോഗിക്കുകയാണ്.
തീർച്ചയായിട്ടും വായനയെ ടെക്നോളജി ഞെരുക്കുന്നു എന്ന് പറയുമ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരു അഭിപ്രായമാണ് സി രാധാകൃഷ്ണൻ സാറിനെ പോലുള്ള ഒരാൾക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മുൻപേ പറക്കുന്ന ഒരു പക്ഷിയായത്. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളും അദ്ദേഹത്തിൻ്റെ ചിന്തകളും കാലങ്ങളെ അതിജീവിച്ച് നിൽക്കാനും സാധ്യത അതുകൊണ്ട് തന്നെയാണ്. ഈ വായനാ ദിനത്തിൽ ആ ഈ സന്ദേശം പങ്കുവെക്കുന്നതിന് വെച്ചതിന് അദ്ദേഹത്തോടുള്ള നന്ദി ഈ ഘട്ടത്തിൽ പ്രകാശിപ്പിക്കുകയാണ്.